മൂത്രതടസ്സം വേദനാജനകവും അസുഖകരവുമായ ഒരവസ്ഥയാണ്. മൂത്രതടസ്സം പുരുഷന്മാരിൽ 50 വയസ്സിന് മുകളിലുള്ളവരിൽ സാധാരണയായി കാണപ്പെടാറുണ്ട്. കിഡ്നി സ്റ്റോൺ ഉള്ളവരിലും മൂത്രതടസ്സം കാണപ്പെടുന്നു. മൂത്രനാളിയിലെ അണുബാധകൾ മൂത്രതടസ്സത്തിനും വീക്കത്തിനും കാരണമാകാറുണ്ട്. സുഷുമ്നാ നാഡിക്ക് സംഭവിക്കുന്ന ക്ഷതങ്ങൾ പോലുള്ള അവസ്ഥകൾ മൂത്രതടസ്സത്തിനും കാരണമാകാറുണ്ട്. ഇത് മൂത്രാശയ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്നു. കഠിനമായ മലബന്ധം മൂത്രനാളിയിൽ സമ്മർദ്ദമുണ്ടാക്കുകയും മൂത്രതടസ്സത്തിന് കാരണമാകുകയും ചെയ്യുന്നു. മസിലുകൾക്കു സംഭവിക്കുന്ന ദൗർബല്യവും ഒരു പരിധിവരെ മൂത്രതടസ്സം ഉണ്ടാക്കാറുണ്ട്. മൂത്രമൊഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും അസ്വസ്ഥതയും വേദനയും മൂത്രം ഒഴുക്കോടെയല്ലാതെ തടസ്സപ്പെട്ടു പോകുന്നതും ഒരു ലക്ഷണമാണ്. ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ഒരു പ്രവണത കാണുന്നു. പ്രത്യേകിച്ച് രാത്രിയിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. മൂത്രം പിടിച്ചു നിർത്താൻ കഴിയാതെ പെട്ടെന്നു തന്നെ മൂത്രമൊഴിക്കാൻ തോന്നുന്ന അവസ്ഥ. മൂത്രത്തിൽ രക്തമോ ചുവപ്പ് കലർന്ന തവിട്ടു നിറമോ കാണപ്പെടുക. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക. മൂത്രമൊഴിക്കാൻ തോന്നുമ്പോൾ ഉടൻ മൂത്രമൊഴിക്കുക, പിടിച്ചു നിർത്താതിരിക്കുക. കഫീൻ, മദ്യം എന്നിവ ഒഴിവാക്കുക. ധാരാളം ശുദ്ധജലം കുടിക്കുക. ചെറിയ വ്യായാമങ്ങൾ ശീലിക്കുക. മൂത്രമൊഴിക്കുമ്പോൾ അസഹ്യമായ വേദനയും മൂത്രത്തിൽ രക്തമോ തവിട്ട് കലർന്ന നിറമോ പനി, വിറയൽ എന്നിവ കാണപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഗുരുതരമല്ലാത്ത മൂത്രതടസ്സം ചില ഒറ്റമൂലികൾ കൊണ്ട് തന്നെ സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. കുമ്പളങ്ങയോ മുള്ളങ്കിയോ അരച്ച് നാഭിയിലും നാഭിയുടെ ചുറ്റുമായി തേച്ചു പിടിപ്പിക്കുക. പച്ചമല്ലി ഇളനീരിൽ അല്പനേരം ഇട്ടുവെക്കുക. ഈ ഇളനീർ വെള്ളം കുടിക്കുക. എല്ലാവർക്കും ചെയ്തു നോക്കാൻ കഴിയുന്ന ലളിതമായ ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യും. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.